ഹല്ലേലൂയ. നമുക്ക് വലിയ ആനന്ദത്തോടെ നമ്മുടെ കർത്താവിനൊരു മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വളരെ ഒരുക്കത്തോടെ നമ്മളെല്ലാവരും ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും ഒത്തിരിയേറെ നന്ദിയുണ്ട്. വളരെ പ്രാധാന്യമേറിയൊരു വിഷയമാണ് ദൈവവചനത്തിലൂടെ ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുവാനായി പോകുന്നത്. ലോക ചരിത്രത്തിൽ തന്നെ അതിപ്രാധാന്യമേറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും എത്തി നിൽക്കുന്നത്. സഭായുഗവും പരിശോധിക്കുമ്പോൾ സഭായുഗത്തിലും വളരെ പ്രാധാന്യമേറിയ കാലയളവിലാണ് ഈ കാലഘട്ടത്തിലെ സഭാമക്കളായ നമ്മൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ ഈ മണിക്കൂറുകളിൽ നമ്മൾ ഓരോരുത്തരും ദൈവവചനത്തിന് മുൻപിലായിരിക്കുക. കേൾക്കുന്ന വചനം നമ്മളിൽ അഭിഷേകമായി വെളിപ്പെടുവാൻ, നമ്മുടെ ജീവിതങ്ങളിലെല്ലാം യേശു Christ രൂപപ്പെടുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ Christ രൂപപ്പെടുവാൻ, നമ്മുടെ സഭാ സമൂഹങ്ങളിൽ യേശു രൂപപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സാന്നിധ്യത്തിന്റെ തണലിൽ ആയിരിക്കാം. നമ്മുടെ യഥാർത്ഥ പ്രത്യാശയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ പഠിപ്പിക്കുവാനായി പോകുന്നത്. നമുക്കതിനായി ആഗ്രഹിക്കാം. പ്രിയ ദൈവമക്കളെ, കർത്താവായ യേശുവിന്റെ വരവനായി പരിശുദ്ധാത്മാവ് ഈ ലോകത്ത് മുഴുവനും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരുസഭയെ, കർത്താവിന്റെ മണവാട്ടിയായ സഭയെ കർത്താവ് കൂടുതൽ മനോഹരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു പ്രത്യാശയിൽ കർത്താവിനോട് ചേർന്ന്, സ്വർഗത്തോട് ചേർന്ന് അവനെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്കൊരുങ്ങാം. യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി. കർത്താവിന്റെ വരവനായി ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തിരുസഭയൊരുക്കുന്നു, ലോകത്തൊരുക്കുന്നു, ഭൂഖണ്ഡങ്ങൾ ഒരുക്കുന്നു, രാജ്യങ്ങളെ, കുടുംബങ്ങളെ, സഭാ സമൂഹങ്ങളെ എല്ലാം അവൻ ഒരുക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അധികമായ അളവിൽ അനുഭവിച്ചുകൊണ്ട് ദൈവമക്കളെ, ഈ ഈരടികൾ നമുക്കൊന്നു ചേർന്ന് അഭിഷേകത്തോടെ ഏറ്റുപാടാം. Hallelujah, hallelujah. ശക്തിയോടെ പ്രാർത്ഥനയോടെ എല്ലാവരും ഒന്നു ചേർന്ന് ഗ്ലോറി, ഗ്ലോറി, ഗ്ലോറി. നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി. യേശുവിൻ വരവിൻ സമയമതായി, അവൻ ലോകത്തെ മുഴുവനും ഉണർത്തുകയായി.
തന്റെ മണവാട്ടിയാകും
തിരുസഭയെ കൈകൾ നീട്ടിയൊരുക്കുകയാ.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
കുടുംബങ്ങളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് ആത്മാവിന്റെ അഗ്നിമഴ പെയ്യട്ടെ.
നാവുകൾ എന്നിൽ പതിക്കുകയായി, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയായി, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയായി, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയായി.
അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയായി, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയായി. അഭിഷേകം, അഭിഷേകം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ. അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും.
അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
ശക്തിയോടെ കരമടിച്ച് എല്ലാവരും വലിയ ആനന്ദത്തോടെ കർത്താവിൽ ആനന്ദിച്ച് പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ആഗ്രഹിച്ച് പാടി മക്കളെ.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
കുടുംബങ്ങളിലേക്ക് പെയ്യട്ടെ, പെയ്യട്ടെ.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
ഹല്ലേലൂയ. കരമുയർത്തി, കരമുയർത്തി എല്ലാ മക്കളും ഒരിക്കൽ കൂടെ ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ ഈ പ്രത്യാശയ ഓരോ ജീവിതങ്ങളെ നിറയ്ക്കണമേ, കുടുംബങ്ങളെ നിറയ്ക്കണമേ.
അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം. അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
യേശു Christ വിന്റെ വീണ്ടും വരവിനെ കുറിച്ചുള്ള പ്രത്യാശയിൽ, ആ നിത്യമഹത്വത്തെ കുറിച്ചുള്ള പ്രത്യാശയിൽ, നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശയിൽ ഓരോ ജീവിതങ്ങളെയും പരിശുദ്ധാത്മാവെ നിറയ്ക്കുക.
അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം.
Fill, fill Holy Spirit, fill Holy Spirit. Glory, glory, glory. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മേ, സകല വിശുദ്ധരെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തലൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയാണ് പത്രോസ് അപ്പോസ്തലൻ സഭാമക്കളെ നോക്കിക്കൊണ്ട് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ പ്രത്യാഗമനത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുവിൻ. കർത്താവായ യേശുവിന്റെ വീണ്ടും വരവിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകുന്ന കൃപയിൽ പ്രത്യാശയർപ്പിക്കുക. അപ്പൊ നമ്മുടെ പ്രത്യാശ എന്താണ്? ഈ ലോകമാണോ? ഈ ലോകം തരുന്ന നേട്ടങ്ങളാണോ? ഈ ലോകത്തിന്റെ ഉന്നതികളാണോ? ഇതൊന്നുമല്ല. ഈ ലോകത്ത് നമ്മൾ എന്തായി തീരണം, നമ്മൾ എങ്ങനെയുള്ളവരാകണം, ഇതൊന്നുമല്ല. ഈ ലോകത്തിന് നശ്വരമായ ഒന്നിലുമല്ല ദൈവമക്കൾ പ്രത്യാശയർപ്പിക്കേണ്ടത്. മറിച്ച് യേശു Christ വിന്റെ വീണ്ടും വരവിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകുന്ന ആ നിത്യ മഹത്വത്തിലേക്കാണ് നമ്മൾ ദൃഷ്ടികൾ ഉയർത്തേണ്ടത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം യേശുക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചവരാണ് നമ്മൾ ഓരോരുത്തരുമെങ്കിൽ നമ്മുടെ സകല മനുഷ്യരെയും കാൾ നിർഭാഗ്യമുള്ളവരാണ്.
ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം Christ പ്രത്യാശ അർപ്പിക്കുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ എന്തിനാണ് യേശുവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്? ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണോ അതോ നിത്യമഹത്വത്തിന് വേണ്ടിയാണോ? ഒരു യഥാർത്ഥ ദൈവ പൈതൽ അവന്റെ പ്രത്യാശ ഈ ലോകത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല. ഇന്ന് അനേകം ദൈവമക്കള് യേശു Christ വിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത് ഈ ലോകത്തിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കുവാനാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകണം, നമുക്കൊരു കുറവും ഒരു അല്ലിലും അലച്ചിലും ഉണ്ടാവരുത്. കുടുംബത്തിന്റെ കാര്യങ്ങള്, മക്കളുടെ കാര്യങ്ങള്, ജോലി കാര്യങ്ങള്, ബിസിനസ് കാര്യങ്ങള്, പഠന കാര്യങ്ങളെല്ലാം ഒരു കുഴപ്പവുമില്ലാതെ എല്ലാം ഭംഗിയായി പോകണം. ഇങ്ങനെ ഈ ലോകത്തിന്റെ നൈമിഷികമായിട്ടുള്ള താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അനേകരെ Christ വിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പൗലോസ് ശ്ലീഹ പറയാ, ഇത് വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ സഭാമക്കളായ നമ്മൾ ഇതിലൊന്നിലുമല്ല പ്രത്യാശ അർപ്പിക്കേണ്ടത്. യേശു Christ വിന്റെ പ്രത്യാഗമനത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന നിത്യ മഹത്വത്തിലേക്കായിരിക്കണം നമ്മൾ നോക്കേണ്ടത്. പ്രിയ ദൈവമക്കളെ, ഞാൻ വീണ്ടും പറയട്ടെ, ലോക ചരിത്രത്തിൽ അതിപ്രാധാന്യമേറിയ ഒരു കാലഘട്ടം നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ കർത്താവിന്റെ വരവ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. യേശു Christ വിന്റെ വീണ്ടും വരവ് ഇത് ആരുടെയും കണ്ടുപിടുത്തമല്ല. നമ്മളിത് ആദ്യം മനസ്സിലാക്കണം. ഏതെങ്കിലും വ്യക്തികൾക്ക് ലഭിച്ച ഒരു വ്യക്തിപരമായ വെളിപാടല്ല ഇത്. ഇത് ആരുടെയും കണ്ടുപിടുത്തമല്ല. ഇത് മാനുഷികമായ ഒരു ചിന്തയല്ല. ദൈവവചനത്തിലെ ഒരു വലിയ വിശ്വാസത്തിന്റെ രഹസ്യമാണ്. തിരുസഭയിൽ ഏത് കാലഘട്ടങ്ങളിലുമുള്ള ഒരു വലിയ വിശ്വാസ സത്യമാണ് യേശു Christ വിന്റെ വീണ്ടും വരവ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും സഭയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വാക്യമുണ്ട്, അവിടുന്ന് വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ യേശുവിന്റെ വീണ്ടും വരവ് ഒരു തമാശയല്ല, അതൊരു മുത്തശ്ശി കഥയല്ല, അത് ആരൊക്കെ കണ്ടുപിടിച്ച ഒരാശയമല്ല, അത് വലിയൊരു വിശ്വാസ സത്യമാണ്. അത് വിശ്വാസത്തിന്റെ ഒരു വലിയ രഹസ്യമാണ്. ഈ ഒരു ബോധ്യത്തോടെ നമ്മളായിരിക്കുക. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശു Christ എന്ന് വരും എന്നുള്ളതല്ല. യേശു Christ എന്ന് വരും എന്നുള്ളതല്ല. ഇന്ന് അനേകർക്ക് തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. കർത്താവ് അന്ന് വരും, കർത്താവ് ഇന്ന് വരും, വർഷവും ഡേറ്റും നാളുകളെല്ലാം അനേകർ പ്രഖ്യാപിച്ചു വെച്ചിരിക്കുക. ഇതൊരിക്കലും ദൈവികമായൊരു കാഴ്ചപ്പാട് ചിന്തയല്ല. യേശു തന്നെ പറഞ്ഞു ഈ കാര്യത്തിൽ. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുക, സഹോദര, ഞങ്ങൾ കുറെ നാളായി കർത്താവ് അന്ന് വരും, കർത്താവ് ഇന്ന് വരും എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഏത് കാലഘട്ടത്തിലും ഇതുപോലൊരു വിശ്വാസമുണ്ടായിരുന്നു, കർത്താവ് വരും, കർത്താവ് വീണ്ടും വരും, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ട് കർത്താവ് വരാതെ പോയത്?
നിങ്ങൾ ചോദിക്കുക, പിന്നെ സഹോദരൻ എന്നാ കർത്താവ് വരിക? നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായി നിങ്ങളോട് പറയാൻ പറ്റും, അതെനിക്ക് അറിയില്ല എന്ന്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എൻ്റെ യേശു വരും. കർത്താവ് എന്ന് വരും എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എന്ന് വന്നാലും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കുക, ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നിറഞ്ഞവരായിരിക്കുക, സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിച്ചവരായി തീരുക. യേശു തന്നെ ഈ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ശിഷ്യന്മാര് ചോദിച്ച, കർത്താവേ, നിന്റെ വരവിന്റെ അടയാളം ഞങ്ങൾക്ക് പറഞ്ഞു തരണം, നീ എന്നാ വരിക? ഈ ചോദ്യത്തിന് മറുപടിയായി എന്താണ് യേശു അവരോട് പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 36-ാം തിരുവചനത്തിൽ യേശു പറഞ്ഞു, ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, ആ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മറ്റാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കോ എന്തിന് പുത്രന് പോലുമോ അതറിഞ്ഞുകൂടാ. അപ്പൊ യേശുവിന്റെ വീണ്ടും വരവ് അത് ദൈവപിതാവിന്റെ ജ്ഞാനത്തിലുള്ള ഒരു വലിയ രഹസ്യമാണ്. അത് ആർക്കും അറിയത്തില്ല, ദൂതന്മാർക്കറിയത്തില്ല, മിഖായേൽ മാലാഖയ്ക്ക് അറിയില്ല, ഗബ്രിയേലിന് അറിയില്ല, യേശുവിന് പോലും അറിയില്ല എന്നാ കർത്താവ് തന്നെ പറഞ്ഞത്. പക്ഷെ പലപ്പോഴും ഈ വചനത്തിന്റെ അർത്ഥം വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെയാണ് ഇന്ന് പലരും കർത്താവ് ഇന്ന ദിവസം വരും, ഇന്ന ആണ്ടിൽ വരും, ഇന്ന മണിക്കൂറിൽ വരും എന്ന് പറഞ്ഞ് പലപ്പോഴും ഈ വിശ്വാസ സത്യത്തെ വളച്ചൊടിക്കുന്നത്. നമ്മൾ ഇതിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിലെ ഒരു പ്രവാചകർക്കും, ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ഈ ലോകത്തിലെ ഒരു അഭിഷിക്തന്മാർക്കും ഒരു പ്രവാചകർക്കും ഒരു ദൈവ ശുശ്രൂഷകർക്കും യേശു ഇന്ന ദിവസം ഇന്ന സമയത്ത് വരുമെന്ന് കൃത്യമായി പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവരെ കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നൊരു പേരുണ്ട്, വ്യാജ പ്രവാചകന്മാർ, കള്ള പ്രവാചകന്മാർ. അതുകൊണ്ട് കർത്താവ് എന്ന് വരും എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എന്ന് വന്നാലും നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധിയിൽ ഒരുക്കമുള്ളവരായിരിക്കുക. അതുകൊണ്ട് ദൈവമക്കളെ, ഈ പ്രത്യാശയായിരിക്കണം ഈ ലോക ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ ലോകത്തിന്റെ ഭൗതികമായ നേട്ടങ്ങളിലല്ല, ഈ ലോകത്തിന്റെ സുഖഭോഗങ്ങളിലല്ല, ഇതിലൊന്നിലുമായിരിക്കരുത് നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശ ആ നിത്യമായ മഹത്വത്തിലായിരിക്കണം. അതുകൊണ്ട് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് തന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ അപ്പോസ്തലൻ പറയാണ്, ഈ പ്രത്യാശയുള്ളവർ, ഏതു പ്രത്യാശ? യേശുവിനെ വീണ്ടും വരവിൽ ലഭിക്കാൻ പോകുന്ന നിത്യമഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ. ഈ പ്രത്യാശയുള്ളവർ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ പരിശുദ്ധരാക്കുന്നു. ഹല്ലേലൂയ.
അപ്പൊ ആർക്കാണ് ദൈവത്തിന്റെ പരിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയുന്നത്? ആർക്കാണ് തങ്ങളെ തന്നെ ദൈവത്തിന്റെ സ്നേഹത്തിൽ സൂക്ഷിക്കാൻ കഴിയുന്നത്? ഈ പ്രത്യാശയുള്ളവർക്ക്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം നമ്മൾ യേശുവിൽ പ്രത്യാശ അർപ്പിച്ചവരാണെങ്കിൽ പ്രിയമുള്ളവരെ, വിധി ദിനത്തിൽ കർത്താവിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ ലജ്ജിതരാകും. വചനം പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ അവിടെ യോഹന്നാൻ അപ്പോസ്തലൻ പറയുകയാണ്, കുഞ്ഞുമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യം ഉണ്ടായിരിക്കാനും അവന്റെ മുൻപിൽ ലജ്ജിതരാകാതിരിക്കാനും വേണ്ടി നമ്മൾ ഓരോരുത്തരും അവനിൽ വസിക്കുവിൻ, Christ വിൽ വസിക്കുവിൻ, Christ വിൽ വസിക്കുവിൻ. എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം? ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യേശുവിൽ വസിക്കുക, നമ്മൾ അവനെ പോലെയായി മാറുക. നമ്മുടെ ജീവിതത്തിൽ യേശു രൂപപ്പെടണം, യേശു വെളിപ്പെടണം. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ സഭയെ നോക്കിക്കൊണ്ട് അപ്പോസ്തലൻ പറഞ്ഞു, യേശു Christ നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുകയാ. Christ നമ്മളിൽ രൂപപ്പെടണം. നമ്മൾ അവന്റെ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം. നമ്മൾ അവന്റെ പരിശുദ്ധിയിൽ നിറയപ്പെടണം. ഈ പ്രത്യാശയാണ് ഈ ലോകത്തിൽ. അത് ഈ ലോകം ഇന്ന് വളരെ കറപ്റ്റഡാ, എല്ലാം ദുഷിച്ചു പോയി. എവിടെ നോക്കിയാലും മലിനതയും മ്ലേച്ഛതയും അരാജകത്വങ്ങളും തിന്മയുടെ കുത്തൊഴുക്ക് മാത്രമാണ്. ഇപ്രകാരമുള്ള ഈ ലോകത്തിൽ, ഈ തലമുറയിൽ ദൈവത്തിന്റെ പരിശുദ്ധിയിൽ നമുക്ക് നിലകൊള്ളാൻ പറ്റണമെങ്കിൽ, സ്നേഹത്തിൽ വ്യാപരിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ അകത്ത് ഈ പ്രത്യാശയുണ്ടാകണം. ഏത് പ്രത്യാശ? നിത്യമഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ. ഏതാനും നാളുകൾക്ക് മുൻപ് പോർച്ചുഗൽ എന്ന് പറയുന്ന സ്ഥലത്ത്, നിങ്ങൾ കേട്ട് കാണും, പോർച്ചുഗൽ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്ത് ഒരു കുഞ്ഞ് ജനിച്ചു. നമുക്കറിയാം, ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. എന്നാൽ ഈ കുഞ്ഞിന്റെ പ്രത്യേകത, ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ തന്നെ വളരെ ഭക്തിപൂർവമാണ് പുറത്തു വന്നത്. ഇരു കരങ്ങളിങ്ങനെ കൂപ്പി പിടിച്ച് ഈ കുഞ്ഞ് പിറന്നു വീഴുകയാണ്. ഈ കുഞ്ഞിന്റെ കൈവെള്ളകൾ ഒന്ന് വേർപിരിക്കുവാൻ പലരും പരിശ്രമിച്ചു, അവർക്കൊന്നും കഴിഞ്ഞില്ല. നഴ്സുമാര് നോക്കി, ഡോക്ടേഴ്സ് പരിശ്രമിച്ചു, അവർക്കൊന്നും സാധിച്ചില്ല. നമ്മൾ ചിന്തിച്ചു നോക്കി, പിറന്നു വീണ ഒരു കുഞ്ഞിന്റെ കൈവെള്ളകൾക്ക് എന്ത് ശക്തി കാണും? വലിയ ശക്തിയൊന്നും കാണത്തില്ല. പക്ഷേ അത് ആർക്കും വേർപിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു കൊച്ചു ഓപ്പറേഷനിലൂടെ ഡോക്ടേഴ്സ് ഈ കുഞ്ഞിന്റെ കൈവെള്ളകൾ വേർപിരിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ കൈവെള്ളയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, Jesus is coming soon, യേശു വേഗത്തിൽ വരാറായി. അതെ, രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴും നല്ലറാ, രാജാധിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ ഏഴും നല്ലറായി. ഹല്ലേലൂയ. സന്തോഷത്തോടെ കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, കാലത്തിന്റെ അടയാളങ്ങളിലൂടെ ദൈവം തന്റെ ജനത്തോട് സംസാരിക്കുന്നുണ്ട്. ആനുകാലിക സംഭവങ്ങളിലൂടെ ദൈവം വളരെ വ്യക്തമായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഇത് കൃത്യമായി തിരിച്ചറിയാൻ നമ്മൾ തയ്യാറാകണം. ഈ തിരിച്ചറിവ് ലഭിച്ചവർക്കാണ് ദൈവത്തിന്റെ പരിശുദ്ധിയിൽ, സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസ് സഭയ്ക്ക് രണ്ടാമത്തെ ലേഖനം 7-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ അപ്പോസ്തലൻ ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ, ഏത് വാഗ്ദാനം? യേശു Christ വീണ്ടും വരും എന്നുള്ള വാഗ്ദത്തം നമുക്കുള്ളതിനാൽ. ഇത് യേശു തന്നെ പറഞ്ഞതാ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഇത് കർത്താവ് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകിയ വാഗ്ദാനമാണ്. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറയുക, ഈ വാഗ്ദാനം നമുക്കുള്ളതിനാൽ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം, നമ്മൾ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. ഈ ലോകം പോകുന്നത് പോലെ പോകുവാൻ നമുക്ക് പറ്റത്തില്ല. ഈ ലോകം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ, ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായി വളരാൻ നമുക്ക് കഴിയത്തില്ല. കാരണം നമുക്ക് ഈ വാഗ്ദത്തമുണ്ട്. ഇതാണ് ദൈവമക്കളെ ക്രിസ്തീയ ജീവിതത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ പൂർവ്വപിതാക്കന്മാർക്കും പ്രവാചകർക്കൊക്കെ, എന്തിനെ സഭയിലുള്ള വിശുദ്ധർക്കൊക്കെ ഈ വാഗ്ദാനത്തിന് സമൃദ്ധി മനസ്സിലാക്കിയിരുന്നു. കോടീശ്വരനായ, കോടിക്കണക്കിന് സമ്പത്തുള്ള അബ്രഹാം, അവൻ തന്റെ നാട്ടിൽ ഒരു കൂടാരവാസിയായിട്ട് കഴിഞ്ഞു. എന്തുകൊണ്ട് അബ്രഹാം കൂടാരത്തിൽ കഴിഞ്ഞത്? കോടിക്കണക്കിന് രൂപ സമ്പത്തുള്ളപ്പോൾ, ഈ കോടിക്കണക്കിന് രൂപ തന്റെ കയ്യിലുള്ളപ്പോൾ എന്തിനു കൂടാരത്തിൽ കഴിഞ്ഞത്? അവൻ ലോകത്തോട് വിളിച്ചു പറയാ, ഞാൻ ഈ ലോകത്തിലുള്ളവനല്ല, ഞാൻ ഈ ലോകത്തിൽ പരദേശിയാണ്, ഞാൻ ഇവിടെ ഒരു തീർത്ഥാടനത്തിന് വന്നവനാണ്, എൻ്റെ നിത്യമായ ഭവനം സ്വർഗമാണ്, ആ നിത്യമഹത്വത്തിലാണ് ഞാൻ ദൃഷ്ടികൾ ഉയർത്തിയിരിക്കുന്നത്. ഈ സത്യം അബ്രഹാം ലോകത്തോട് വിളിച്ചു പറയാ. വിശുദ്ധർക്ക് ഇത് തന്നെ പറയാനുള്ളത്. അവരെന്തുകൊണ്ടാ ദൈവത്തിന്റെ പരിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ചത്? എന്തുകൊണ്ടാ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ വ്യാപരിക്കുവാൻ വേണ്ടി അവർ വില കൊടുത്തത്? അവർക്കെല്ലാം ഈ വാഗ്ദാനത്തിന്റെ പൊരുൾ കൃത്യം മനസ്സിലായിരുന്നു. രണ്ട് ദൈവമക്കളെ, ഇത് നമ്മുടെ അകത്തോട്ട് കയറണം. പരിശുദ്ധാത്മ പഠിപ്പിക്കുന്ന ഈ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലോട്ട് കയറണം. അപ്പോസ്തലൻ പറയുക, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിന്റെയും ആത്മാവിന്റെയും എല്ലാ ശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. നമ്മുടെ ആത്മാവിനെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും പൂർണ്ണമായും വിശുദ്ധിയുടെ പരിപൂർണതയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം, നമുക്ക് പ്രാർത്ഥിക്കാം.
ഒരു വചനം കൂടി പരിശുദ്ധാത്മ നൽകുകയാണ്. പത്രോസിന്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറഞ്ഞു 14-ാം തിരുവചനത്തിൽ, ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇവ പ്രതീക്ഷിച്ചുകൊണ്ട്, ഏത് പ്രതീക്ഷിച്ച്? കർത്താവിന്റെ പ്രത്യാഗമനം, അത് പ്രതീക്ഷിച്ചുകൊണ്ട് കളങ്കവും കറയുമില്ലാതെ സമാധാനത്തിൽ കഴിയുന്നവരായി നിങ്ങൾ അവന് കാണപ്പെടുവാൻ വേണ്ടി ഉത്സാഹിക്കുവിൻ. നമ്മൾ ഉത്സാഹിക്കേണ്ടത് ഇതിനു വേണ്ടിയിട്ടാ, ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, കുറെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയല്ല, കുറെ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടിയല്ല, ഈ ലോകത്തിന്റെ അംഗീകാരത്തിന് വേണ്ടിയല്ല നമ്മൾ ഉത്സാഹിക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ സഭാ മക്കളായ ഞാനും നിങ്ങളും എന്തിനു വേണ്ടി ഉത്സാഹിക്കേണ്ടത്? പരിശുദ്ധിക്ക് വേണ്ടി ഉത്സാഹിക്കണം. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുവാൻ നമ്മൾ ഉത്സാഹിക്കണം. എങ്കിൽ മാത്രമാണ് അവൻ പ്രത്യക്ഷനാകുമ്പോൾ അവന്റെ മുൻപിൽ സമാധാനത്തോടെ, ആനന്ദത്തോടെ, ആത്മധൈര്യത്തോടെ എനിക്ക് നിങ്ങൾക്കും നിൽക്കുവാനായി കഴിയുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ തിരുവചനം സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ നിത്യമഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലേക്ക് നയിക്കാം. നിത്യജീവനെക്കുറിച്ചുള്ള ആ വലിയ ദൈവിക സത്യത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ ലോകത്തിൽ തന്നെ നമ്മൾ ദൈവത്തിന്റെ പരിശുദ്ധിയുടെ അടയാളങ്ങളായി മാറുക. അതിനായി ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യം ധന്യമീ ജീവിതം. ആത്മനാഥാ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന. ആത്മനാഥാ നിനക്കാരാധന, ആത്മജരേകിടും ആരാധന.
കർത്താവിന്റെ സാന്നിധ്യം ഈ ദിവ്യകാരുണ്യത്തെ നമുക്ക് അനുഭവിക്കാം.
ദൈവ സാന്നിധ്യത്തിന്റെ മാധുര്യം അനുഭവിച്ചുകൊണ്ട് ഈ ആരാധന നിമിഷങ്ങളിൽ ഏറെ ഒരുക്കത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു. യേശു Christ വിന്റെ വീണ്ടും വരവിൽ ദൈവമക്കളായ നമ്മൾ അർപ്പിക്കേണ്ട പ്രത്യാശയെക്കുറിച്ച്. പ്രിയ സഹോദര സഹോദരി, നമ്മുടെ പ്രത്യാശ ഈ ലോകത്തിലോ ഈ ലോകം തരുന്ന നശ്വരമായ ഒന്നിലുമല്ല, മറിച്ച് യേശുവിന്റെ വീണ്ടും വരവിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന കൃപയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യാശ. ഒരുക്കമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും പരിശുദ്ധ കുർബാനയുടെ മുൻപിലേക്ക് യാചനാപൂർവ്വം നമുക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. പ്രിയ ദൈവമക്കളെ, പരിശുദ്ധിയിലും സ്നേഹത്തിലും പൂർണ്ണത പ്രാപിച്ച് ഒരുക്കമുള്ള ജീവിതം ഈ ലോകത്തിൽ നയിക്കുവാൻ നമുക്ക് കഴിയണം. സ്വർഗത്തെ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ ജീവിക്കുവാനുള്ള അഭിഷേകം ഈ ആരാധന നിമിഷങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇത് തെറ്റായ ബോധ്യങ്ങള് അനേകരുടെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പിഴുതു കളയുകയാണ്. പിതാവ് വിതയ്ക്കാത്ത അനേകം കളകൾ ശത്രുവായി പിശാച് വിതച്ചിരിക്കുന്നു. ആ കളകളെയെല്ലാം പരിശുദ്ധാത്മാവ് പിഴുതു കളയുകയാണ്. ഇരുകരങ്ങളും ദിവ്യകാരുണ്യനാഥന് മുൻപിലേക്ക് ഉയർത്തിപ്പിടിക്കുക, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പ്രത്യാശ, ഒരു പുതിയ അഭിഷേകം ഞങ്ങളിലേക്ക് പകരണമേ. യേശുവിന്റെ വരവിനായി ഈ ലോകത്തെ ഒരുക്കുവാൻ കർത്താവേ ഒരു അഭിഷേകം ഞങ്ങളിലേക്ക് അയക്കണമേ. ഇന്നിന്റെ അഭിഷേകം പകരണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക മക്കളെ. ഇരുകരങ്ങളും ഉയർത്തി ഈ അഭിഷേകത്തിന് അഗ്നി നമ്മുടെ ജീവിതത്തിൽ കത്തിപ്പടരുവാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. Hallelujah, hallelujah.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
കർത്താവേ, ഈ അഭിഷേകം ഞങ്ങളിൽ പടർത്തണമേ.
അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഈ പ്രത്യാശയിൽ ജീവിക്കുവാൻ, പരിശുദ്ധിയോടെ ജീവിക്കുവാൻ, സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും അഭിഷേകം ചെയ്യണമേ. യേശുവിന്റെ വരവിനായി ഈ തലമുറയെ ഒരുക്കുവാൻ, ഈ കാലഘട്ടത്തെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ
Hallelujah, hallelujah, hallelujah. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഒരു പുത്തൻ അഭിഷേകത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah.